മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ഭദ്രയുടെ നോട്ടം കണ്ടതും ഹരിക്ക് ചിരി വന്നു. ഉം, എന്തു പറ്റി? എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? ഹരി അല്പം കൂടി ചേർന്നു വന്നതും ഭദ്ര കുറച്ച് പിന്നിലേക്ക് നീങ്ങിപ്പോയിരുന്നു. എന്നിട്ട് പേടിയോടെ വീണ്ടും അവനെ നോക്കി. താൻ വാ, നമുക്ക് താഴേക്ക് പോകാം. തനിക്ക് വിശക്കുന്നുണ്ടോ? ഇല്ല. ഉം, നമുക്ക് ഫുഡ് കഴിച്ചിട്ടൊന്ന് പുറത്തു പോകണം. ഉച്ച കഴിഞ്ഞ് റിസപ്ഷന് പോകുമ്പോഴിടാൻ വേണ്ടി എനിക്കൊരു കുർത്ത വാങ്ങണം. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹരി പറഞ്ഞു. ഹരിയേട്ടൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളൂ, ഞാൻ വരുന്നില്ല. അതെന്താ ഭദ്രക്കുട്ടി അങ്ങനെ പറയുന്നേ? നമുക്ക് രണ്ടാൾ കൂടി പോകാന്നേ. വേണ്ട ഹരിയേട്ടാ, ഞാൻ വരുന്നില്ല. അതൊന്നും ശരിയാവില്ല, അതാണ്. അതെന്താ ശരിയാവാത്തത്? ഞാൻ പിന്നെ വേറെ ആരുടെ കൂടിയാ പോകേണ്ടത്? അതും കൂടി ഒന്ന് പറഞ്ഞു തന്നേ. എനിക്ക് ഇന്ന് തന്നെ മടങ്ങണം. അത് ഞാൻ തീർച്ചപ്പെടുത്തിയതാ. ഈ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്ത പരവശം പോലെ തോന്നുവാ. ഇങ്ങനെ ടെൻഷനടിച്ച് ജീവിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? ഇവിടെ നിൽക്കേണ്ട ആളല്ലേ. അപ്പോഴെല്ലാം ഇട്ടെറിഞ്ഞു പോയാൽ എങ്ങനെ ശരിയാവും? പിന്നെ എനിക്കാരുണ്ട്? ഞാനല്ല ഹരിയേട്ടാ ഇവിടെ നിൽക്കേണ്ടത്, മൃദുലയാണ്. ആ കുട്ടി ഇന്ന് വരുമ്പോൾ എന്നെ കണ്ടാൽ ശരിയാവില്ല. നിങ്ങളുടെ ഫ്യൂച്ചറിനെ പോലും അത് ബാധിക്കും. പ്ലീസ്. സ്റ്റെപ്സ് ഇറങ്ങവേ അവൾ പതിയെ അവനോട് മന്ത്രിച്ചു. എന്റെ ഫ്യൂച്ചർ അത് തീരുമാനിക്കേണ്ടത് ഞാനാണ്, ഞാൻ മാത്രം. അതുകൊണ്ട് താൻ ഇതെല്ലാം ആലോചിച്ച് നേർവസ് ആക്കേണ്ട കാര്യമില്ല. എനിക്കറിയാം എന്താ വേണ്ടതെന്നുള്ളത്. ഭദ്ര അതനുസരിച്ചാൽ മാത്രം മതി, കേട്ടല്ലോ? അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ടിറങ്ങിപ്പോയി. താഴെ എത്തിയപ്പോൾ മഹാലക്ഷ്മി കുത്തി വീർപ്പിച്ച മുഖവുമായി അവിടെ കിടന്ന ഒരു സെറ്റിയിലിരിപ്പുണ്ട്. ഹരിയെ കണ്ടതും അവരുടെ ദേഷ്യം പിന്നെയും കൂടി. അവൻ പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ കൊണ്ട് ഊണുമുറിയിലേക്ക് പോയി. മഹാലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കുവാൻ ഭദ്രയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഉള്ളിൽ കപടത നിറച്ചുകൊണ്ടുള്ള തന്നോടുള്ള അവരുടെ പെരുമാറ്റം സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ഇവർക്ക് ഇങ്ങനെയൊരു മുഖമുണ്ടെന്നുള്ളത്. അതവളെ ഒരുപാട് വിഷമിപ്പിച്ചു. ഹരിയുടെ പിന്നാലെ ഭദ്രയും അകത്തേക്ക് പോയി. സൂസമ്മ ചേച്ചി ഭക്ഷണമൊക്കെ എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇടിയപ്പവും കടല കറി വെച്ചതുമായിരുന്നു അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു ഇടിയപ്പവും കുറച്ച് കറിയും ഭദ്ര തന്റെ പ്ലേറ്റിലേക്ക് എടുത്തു. എന്നിട്ട് കഴിച്ചു തുടങ്ങി. ഹരി അതൊക്കെ നോക്കിക്കൊണ്ട് അവളുടെ അരികിലായിരുന്നു. പെട്ടെന്ന് തന്നെ കഴിച്ചെഴുന്നേറ്റ് പോകാൻ തുനിഞ്ഞവളുടെ ഇടം കൈയിൽ പെട്ടെന്ന് അവൻ കയറി പിടിച്ചു.
ഇവിടെ ഇരിക്കുക, എന്തിനാ ഓടിപ്പിടിച്ചെഴുന്നേക്കുന്നേ? ചോദിച്ചുകൊണ്ട് രണ്ട് ഇടിയപ്പം കൂടി അവനെടുത്ത് അവളുടെ പ്ലേറ്റിൽ വെച്ചു. കുറച്ച് കറിയും മീതെ ഒഴിച്ചു. എനിക്ക് വയറ് നിറഞ്ഞതാണ് ഹരിയേട്ടാ, ഇനി വേണ്ട. മറുപടിയായി അവളെ ഒന്ന് കനപ്പിച്ചു നോക്കിക്കൊണ്ട് കസേരയിലിരിക്കാൻ അവൻ ആംഗ്യം കാണിച്ചു. വേണ്ടാഞ്ഞിട്ടാ, സത്യമായിട്ടും വയറ് നിറഞ്ഞു. അതൊക്കെ പിന്നെ ഞാൻ നോക്കിക്കോളാം. ഇപ്പൊ തൽക്കാലം താനിരുന്ന് കഴിക്ക്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ വാരിത്തരാം. അപ്പോൾ ഈ മടിയൊക്കെ മാറും. വേണ്ട വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോളാം. കസേരയിലേക്ക് വേഗം ഇരുന്നു കൊണ്ട് അവൾ വീണ്ടും കുറേശ്ശെ കഴിച്ചു തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് മഹാലക്ഷ്മി അപ്പുറത്തിരിപ്പുണ്ട്. അവരുടെ മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുകി. വല്ലാത്തൊരു ഭാവത്തിൽ അവർ അവിടെ ഇരുന്ന് പല്ലിറുമി. അമ്മയെ മനഃപൂർവ്വം കേൾപ്പിക്കാൻ ഹരി പിന്നെയും ആക്ട് ചെയ്തു. അപ്പോഴാണ് അനിരുദ്ധൻ്റെ വരവ്. ആ ഏട്ടാ, good morning. Good morning Hari. നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? ജസ്റ്റ് പോയിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്തു പോകണം. ഭദ്രയ്ക്ക് എന്തൊക്കെയോ വാങ്ങാനുണ്ട്. അതെയോ? എങ്കിൽ പിന്നെ നിങ്ങൾ കാലത്തെ പോയിക്കോ, ഓഫീസിലേക്ക് ഞാൻ പൊക്കോളാം. അതൊന്നും വേണ്ട, ഞങ്ങൾ രണ്ടാളും കൂടി പോകാം. ഏട്ടൻ ഇന്ന് റിസപ്ഷൻ ഉള്ളതല്ലേ? അത് മൂന്ന് മണി മുതലല്ലേ, ഞാൻ ജസ്റ്റ് പോയിട്ട് പെട്ടെന്ന് വരാം, അനിരുദ്ധൻ വീണ്ടും പറഞ്ഞു. ആ, എന്തായാലും ഞാനൊന്ന് ആലോചിച്ച് പറയാം ഏട്ടാ. ശരി. ഭദ്രയെ നോക്കി അനിയൊന്ന് പുഞ്ചിരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ അനിയേട്ടാ? വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ഭദ്ര ചോദിച്ചു. കഴിച്ചു. ഐശ്വര്യക്ക് പാർലറിൽ പോണായിരുന്നു, അതുകൊണ്ട് നേരത്തെ കഴിച്ചു. ഇല്ലെങ്കിൽ ഞാൻ പിന്നെ പട്ടിണിയാകും. അവൻ ചിരിച്ചു. ഒരു ഫോൺ കോൾ വന്നതും അവൻ അതുമായി ഇറങ്ങി. തനിക്ക് ഒരുങ്ങാൻ പോണോടോ? ഞാൻ ഡ്രോപ്പ് ചെയ്യാം, പറഞ്ഞാൽ മതി കേട്ടോ. അമ്മയ്ക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദമുയർത്തി അവൻ പറഞ്ഞു. ഇവളെങ്ങോട്ട് പോകാന്? അതിന് നിന്നെയൊക്കെ ആരാടാ റിസപ്ഷൻ ക്ഷണിച്ചത്? മഹാലക്ഷ്മി പാഞ്ഞു വന്നിട്ട് എടുത്തടിച്ചതുപോലെ ഹരിയോട് ചോദിച്ചു. ആർക്കും വേണ്ടാതെ ഇട്ടിട്ട് പോയാ ഈ നാശം പിടിച്ചവളെങ്ങാനും നീ വലിച്ചോണ്ട് വരാൻ നോക്കിയാൽ വിവരം അറിയും. സമൂഹത്തിൽ ഉന്നതന്മാർ കൂടുന്ന പരിപാടിയാ. എന്നെ നാണം കെടുത്താൻ നിനക്ക് പ്ലാനുണ്ടോ? ഈ മഹാലക്ഷ്മി ആരാണെന്ന് നിനക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. എന്നെ തോൽപ്പിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ രണ്ടിനെ ഞാൻ വെറുതെ വിടില്ല. കുറേ നേരമായി നീ ഇവളോട് കിണുങ്ങാൻ തുടങ്ങിയിട്ട്. അവർ അലറി.
നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു തരം താഴ്ന്ന കളി കളിക്കാൻ ഇറങ്ങിയത്. നിനക്ക് രണ്ട് മംഗല്യങ്ങളുണ്ടെന്ന് പല ജ്യോത്സ്യന്മാരും ഒരുപോലെ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ ഇതല്ലാതെ വേറൊരു വഴി എൻ്റെ മുന്നിലില്ലായിരുന്നു. അതുകൊണ്ടാ ഇവളെ ഇങ്ങോട്ട് നിന്റെ ഭാര്യയായി കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചത്. അതും നിനക്കിവളെ ഒരിക്കലും ഇഷ്ടമാവില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാമായിരുന്നു. നിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ മറ്റാരേക്കാൾ നന്നായി എനിക്കറിയാം. അതുപോലെ തന്നെ നിന്റെ സങ്കല്പത്തിലുള്ള ഒരു പെണ്ണല്ല ഇവളെന്നുള്ളതും. പല കാര്യങ്ങൾ ആലോചിച്ച ശേഷമാണ് ഒടുക്കം ഈ വിവാഹത്തിന് പോലും ഞാൻ നിന്നെ നിർബന്ധിച്ചത്. മൃദുലമോൾ എത്ര തവണ ഇവിടേക്ക് വരാനായി ഒരുങ്ങിയതാണെന്നോ. ഓരോ തവണയും എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഞാനാണ് അവളെ വിലക്കിയത്. എന്നിട്ട് ഒടുക്കം നീ, നിനക്ക് നാണമില്ലടാ കണ്ട പുറമ്പോക്കി കിടന്ന ഇവളെയൊക്കെ എടുത്ത് തലേ വെക്കാന്. മഹാലക്ഷ്മിയുടെ പറച്ചിൽ കേട്ടതും ഹരി തരിച്ചു നിന്നുപോയി. ഇത്രമാത്രം തരം താഴ്ന്ന രീതിയിൽ തൻ്റെ അമ്മ സംസാരിക്കുമെന്നുള്ളത് സ്വപ്നത്തിൽ പോലും അവൻ കരുതിയില്ല. അവനെന്നല്ല, അവിടെ കൂടിയ ആരും. ഒരുപാട് വി I Ps വരുന്ന റിസപ്ഷനാണിന്ന്. അവരുടെയൊക്കെ മുൻപിലേക്ക് കാൽ കാശിന് ഗതിയില്ലാത്ത ഇവളെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നാൽ പിന്നെ ഈ മഹാലക്ഷ്മിക്കൊന്നും നോക്കാനില്ല, പറഞ്ഞേക്കാം. ഹരി പതിയൊന്ന് മുഖം തിരിച്ചു നോക്കി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരിക്കും ഭദ്ര എന്നായിരുന്നു അവൻ കരുതിയത്. പക്ഷെ അവന് തെറ്റുപറ്റിപ്പോയി. വളരെ ശാന്തയായി ഇതെല്ലാം കേൾക്കുവാൻ താൻ വിധിക്കപ്പെട്ടവളാണ് എന്ന ഭാവത്തിൽ അനങ്ങാതെ നിൽക്കുകയാണ് ഭദ്ര. അമ്മയ്ക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? എന്ത് വെളിവില്ലായ്മയാണ് ഇങ്ങനെ വിളിച്ചു പോകുന്നത്? അതും ഈ പാവം പെൺകുട്ടിയെക്കുറിച്ച്. ഇത്രമാത്രം അധപ്പതിച്ചു പോയോ അമ്മ? ബഹളം കേട്ടുകൊണ്ട് വന്ന അനിരുദ്ധൻ മഹാലക്ഷ്മിയുടെ നേർക്ക് കയർത്തു. നീ മിണ്ടരുതനി, ഇത് ഞാനും ഹരിയുമായിട്ടുള്ള ഇടപാടാ. അവർ അവന് നേരെയും ക്ഷോഭിച്ചു. എന്തിടപാട് നടത്തിയെന്ന്? എന്നാ പിന്നെ അത് ഞാനും കൂടി അറിയണമല്ലോ. ഇവൻ്റെ സഹോദരനല്ലേ ഞാൻ? അവനും വിട്ടുകൊടുക്കാൻ ഭാവമില്ല. നീ അറിയേണ്ട കാര്യങ്ങൾ മാത്രം തൽക്കാലം അറിഞ്ഞാൽ മതി, ഇതിലിടപെടുകയും വേണ്ട. അതെയോ ഹരി, അങ്ങനെയാണോ കാര്യങ്ങൾ? അനിരുദ്ധൻ ഹരിയെ നോക്കി. ഞാനും എൻ്റെ ഭാര്യയും ഏട്ടൻ്റെ വിവാഹ റിസപ്ഷൻ ചടങ്ങിൽ പങ്കെടുക്കുകയേ വേണ്ട എന്നാണ് അമ്മയുടെ തീരുമാനം. അമ്മയ്ക്കത് നാണക്കേടാവൂ അത്രേ. നാലാളറിഞ്ഞ് തന്നെയാ ഞാൻ ഭദ്രയെ വിവാഹം കഴിച്ചത്. ഇനിയിപ്പോൾ അമ്മയുടെ ഏത് വി I Ps ആണ് അതറിയാതെ വരുന്നതെന്ന് എനിക്കൊന്നറിയണം. അതുകൊണ്ട് എന്തായാലും ഈ റിസപ്ഷന് ഞാൻ വന്നിരിക്കും. ഒപ്പം ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യയും കൂടെ കാണും.
അതും പറഞ്ഞുകൊണ്ട് ഹരി മുകളിലേക്ക് കയറിപ്പോയി. ലക്ഷ്മിയമ്മേ, എന്നെ മീര ടീച്ചറുടെ അടുത്തേക്ക് അയച്ചോളൂ. എനിക്ക് അവിടെ താമസിക്കാനാണ് ഏറെ ഇഷ്ടം. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ അവിടെയൊന്ന് എത്തിച്ചു തരാൻ മനസ്സുണ്ടാവണം. പറഞ്ഞു തീരും മുൻപേ മഹാലക്ഷ്മിയുടെ വലക്കൈ അവളുടെ കവളിൽ പതിഞ്ഞു. മതിയടി, നിർത്തിക്കോണം നിന്റെ അഭിനയം. ഞാനെന്താ പൊട്ടിയാണെന്നാ നീ കരുതിയത് അല്ലേ? എന്റെ മകനെ ഒറ്റ രാത്രി കൊണ്ട് പറഞ്ഞ് മയക്കി മാറ്റിയെടുത്തിട്ട് ഒടുക്ക് നീയ്. അവർ വന്ന് ശക്തിയിൽ ഭദ്രയുടെ തോളിൽ പിടിച്ചു കുലുക്കി. അവൾ വിതുമ്പി പാഞ്ഞു വന്ന് അമ്മയെ പിടിച്ചു മാറ്റി ഭദ്രയെ തന്നിലേക്ക് ചേർത്ത് നിർത്തിയിരുന്നു ഹരി. അപ്പോൾ അവൻ അവരെ അട്ടിമുടി നോക്കി. ഇവളുടെ നേർക്ക് ഇനി അമ്മയുടെ ചെറുവിരലെങ്ങാനും ചലിച്ചാൽ പിന്നെ അമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല, വെച്ചേക്കില്ല ഞാൻ. ഈ ഹരിയെ ശരിക്കും അറിഞ്ഞുകൂടാ. മര്യാദയാണെങ്കിൽ മര്യാദ, അല്ലെങ്കിലുണ്ടല്ലോ. അത്രമേൽ ദേഷ്യത്തിൽ ഹരിയെ എല്ലാവരും ആദ്യമായി കാണുകയായിരുന്നു. എനിക്കറിയാം എന്തു വേണമെന്നുള്ളത്, മുൻപോട്ട് എങ്ങനെയാവണമെന്നും എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അങ്ങനെ തോന്നുമ്പോൾ കെട്ടാനും കുറച്ചു കഴിഞ്ഞ് തിരികെ കൊണ്ടുവിടാനുമൊക്കെ പറഞ്ഞ അമ്മ തുള്ളുമ്പോഴനുസരിക്കാനേ ഞാനൊരു പാവയൊന്നുമല്ല. അമ്മ കേൾക്കാൻ വേണ്ടി ഒന്നുകൂടെ പറയുക, എന്റെ ഭാര്യ എന്റെ കൂടെ കാണും. ഈ ഹരി എവിടെയാണോ അവിടെ. ഹരി! അവർ പിന്നെയും അലറി. നീ ആരോടാണ് സംസാരിക്കുന്നത് നിനക്കറിയാമോടാ? എന്റെ അമ്മയോട്, അല്ലാതെ പിന്നെ വേറെ ആരെങ്കിലും ആണോ? നീ എന്റെ മകനാണെങ്കിൽ നിന്നെക്കൊണ്ട് അനുസരിപ്പിക്കാൻ എനിക്കറിയാം ഹരി. അമ്മ പറയുന്നതൊക്കെ അക്ഷരം പ്രതി അനുസരിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്നിവിടെ എന്റെ അരികിൽ ഭദ്ര നിൽക്കുന്നത്. ഇനി എന്റെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് ഇവളാ. അമ്മയുടെ സ്ഥാനമൊക്കെ തൽക്കാലം ഞാൻ കുറച്ച് മാറ്റി വെച്ചിരിക്കുക എന്ന് കരുതി എന്റെ മനസ്സിൽ നിന്നും അമ്മയെ പടിയിറക്കി വിട്ടിട്ടൊന്നുമില്ല. ഇനി ഹരിനാരായണൻ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഭദ്രയ്ക്കും പങ്കുണ്ട്, അത്രമാത്രം.